DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
ഇന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം ആണ്ട് ചിങ്ങമാസം പതിനേഴാം തീയതി, അതായത് രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബർ മാസം രണ്ടാം തീയതി. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നക്ഷത്രം പതിനഞ്ച് നാഴിക പൂരവും ബാക്കി ഉത്രവുമാണ്. പതിവ് പോലെ ജ്യോതിഷ പങ്ക്തി നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായ ഗുരുസ്ഥാനീയനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് അദ്ദേഹത്തെ ഇന്നത്തെ ഈ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് ശ്രീ കുടമാളൂർ ശർമാജി മൂന്നാറിൽ നിന്ന് ബിനോജ് എഴുതുന്നു. ഞാൻ ബി ടെക് കഴിഞ്ഞതാണ്. എനിക്ക് വിദേശത്ത് പോകണമെന്നുള്ളതാണ് ആഗ്രഹം. എന്നാൽ പല തടസ്സങ്ങളാണ്. എനിക്ക് വിദേശ ജോലിക്ക് സാധ്യതയുണ്ടോ? തടസ്സങ്ങൾ നീങ്ങാൻ എന്ത് ചെയ്യണം? ഗ്രഹനില താഴെ ചേർക്കുന്നു.
പൊതുവേ മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചേരുന്ന രണ്ടേകാൽ നക്ഷത്രം ചിങ്ങരാശിക്കാർക്ക് രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പതിനൊന്ന് മുതൽ സർവേശ്വരകാരകനായ വ്യാജഗ്രഹം ധനവാക്ക് പ്രവൃത്തി സ്ഥാനത്തേക്കും രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസം ഇരുപത്തിയാറാം തീയതി മുതൽ കണ്ടകശനിയുടെ കാഠിന്യവും കുറയുന്നതിനാൽ രക്ഷാമാർഗങ്ങൾ നാനാവഴികളിൽ വരികയും ഈശ്വരാനുഗ്രഹവും വ്യസനിച്ചു നിന്ന കാര്യങ്ങൾക്കെല്ലാം തീരുമാനമുണ്ടാകുകയും നഷ്ടകഷ്ടങ്ങളിൽ നിന്ന് മോചനവും എല്ലാം ഉണ്ടാവുന്നതാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ബിനോജ് പല കാലങ്ങളായി അതിനുവേണ്ടി പരിശ്രമിച്ചു തടസ്സങ്ങളാണ് വന്നുകൊണ്ടിരുന്നത്. അതായത് കണ്ടകശനി ആയതുകൊണ്ട് പേപ്പർ ശരിയാതെ വരിക, ഉദ്യോഗസ്ഥലത്ത് നമുക്ക് ഉള്ള ട്രേഡ് കിട്ടാതെ വരിക, അല്ലെ അതിനുവേണ്ടി പരിശ്രമിക്കാൻ പോകുന്ന ഒരു സാമ്പത്തികം കട്ടോണ്ട് പോകുക, അല്ലെങ്കിൽ അവരെ കിട്ടാൻ വേണ്ടി പിന്നെ കേസ് കൊടുക്കുക, ഏതെങ്കിലും തരത്തിൽ അതിന് കഷ്ടനഷ്ടങ്ങളും പിന്നാലെ ഓടി നടക്കുകയും ഒക്കെ ചെയ്ത് വരുന്ന ഒരു സമയമാണ് ഈ ചിങ്ങരാശിക്കാർക്ക് ഈ കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് പൊതുവേ ക്ലേശകരങ്ങളാണ്. അതിൽ ഒന്നര വർഷമായിട്ട് അതീവ ദുരന്തമാണ്. അതിൽ പ്രത്യേകിച്ച് ഒരു കൊല്ലമായിട്ട് ആരോഗ്യപരമായും ക്ലേശമാണ്. ഉദരവ്യാധിയോ അതുപോലെ ഹൃദയവ്യാധിയോ ത്വക്ക് രോഗങ്ങളോ ഉണ്ടാവും. മാതാവിനും മാതൃവഴി ബന്ധുക്കൾക്കും അവനവനെക്കൊണ്ട് ദുഃഖാനുഭവങ്ങളുണ്ടാവും. താമസസ്ഥലം, കുടുംബം, ബന്ധുജനങ്ങൾ, സ്വന്തം ജനങ്ങൾ, രക്തബന്ധങ്ങൾ, മിത്രങ്ങൾ എല്ലാം അകന്ന് നിൽക്കുന്ന കാലം. അതുപോലെ എല്ലാത്തിനും ഏതിനും നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും തടസ്സവും ധനനഷ്ടവും മാനഹാനിയും വരുന്ന കാലഘട്ടം, ഔഷധ സേവ വേണ്ട കാലഘട്ടം, ഇതെല്ലാമാണ്. എങ്കിലും രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് മാസം പകുതിക്ക് ശേഷം രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് പകുതിക്കുള്ളിലായി വിദേശത്ത് പോകുവാനുള്ള യോഗം, അതായത് ജനിച്ച ലഗ്നത്തിൻ്റെ നാലാം രാശിയിലും ഏഴാം രാശിയിലും പത്താം രാശിയിലുമായി സമസ്ത ഗ്രഹങ്ങളും ഒത്തുചേർന്നാൽ അതിനെ ചതുസാഗര യോഗം എന്ന് പറയും.
എന്താണ് ചതുസാഗരയോഗം? സാഗരയോഗം എന്ന് പറഞ്ഞാൽ കടൽ കടന്ന് അക്കരെ കടന്ന് ജീവിക്കുവാനും അവയിൽ നിന്ന് സ്ഥലം സമ്പാദിക്കുവാനും നമ്മുടെ ഭൗതിക ജീവിതങ്ങൾ സുഖമായിട്ട് ജീവിച്ചു പോകുവാനും കടലിനക്കരെ നിന്ന് വരുമാനം വേട്ടിടും ധവം ഉണ്ടാക്കിടും എന്നർത്ഥം. ചതുസാഗരം എന്ന് പറഞ്ഞാൽ നാലാമത്തെ കടലിനക്കരെ പോയി ജീവിക്കുവാനുള്ള യോഗം. സപ്തസാഗര യോഗം എന്ന് പറഞ്ഞാൽ ഏഴാം കടലിനക്കരെ ഉള്ള സ്ഥലം. അങ്ങനെ സംസ്കൃതത്തിൽ സപ്തം ചതു എന്നൊക്കെ പറഞ്ഞിരുന്നാലും നാലാമത്തെ കടലെന്നും ഏഴാമത്തെ കടലെന്നും ഒക്കെ അർത്ഥം. കടൽ കടന്ന് പോയി ധനം സമ്പാദിക്കുവാനുള്ള യോഗം ചതുസാഗര യോഗം. മാതൃരാജ്യം വെടിഞ്ഞു പോകുമെന്നാണ് ചതുസാഗര യോഗം ഉള്ളവർക്ക്. അതായത് മാതൃരാജ്യം വെടിഞ്ഞു കടൽ കടന്ന് പോകാനുള്ള യോഗത്തെയും ചതുസാഗര യോഗം എന്ന് പ്രകീർത്തിക്കുന്നു. അതുപോലെ തന്നെ കയറ്റുമതി, ഇറക്കുമതി, സമുദ്ര ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് ഭരിക്കുവാനും അവയെ തൊഴിൽ ചെയ്യുവാനും മെറൈൻ എഞ്ചിനീയറിംഗ് പോലെയുള്ള മേഖലകളിൽ തൊഴിൽ ലഭിക്കുവാനും ഒക്കെ ഉള്ള യോഗത്തെയും, അതുപോലെ മൂന്ന് നാല് ഭവനങ്ങൾ പണിയാനും മൂന്ന് നാല് വാഹനങ്ങൾ വാങ്ങുവാനും കരയുടെയോ നഗരത്തിൻ്റെയോ നാഥനോ അല്ലെ രക്ഷകനോ അല്ലെങ്കിൽ നഗരപ്രധാനിയോ ഗ്രാമപ്രധാനിയോ ആയി ഭാവിയിൽ ജനങ്ങൾ ആ ആദരവോടുകൂടി കാണുവാൻ ഇടയാകുന്നതുമാണ് ചതുസാഗര യോഗത്തിന് അതും പറയുന്നു. അന്യദേശ വനിതയോ അതുപോലെ അന്യദേശത്ത് ജോലി ചെയ്യുന്ന സ്വസമുദായ മതം അല്ലാത്ത യുവതിയെ വിവാഹം കഴിക്കുവാനും ഉള്ള യോഗവുമുണ്ട് എന്ന് വിചാരിച്ചത് അബദ്ധത്തിലൊന്നും കാണുകയില്ല, വളരെ നല്ല യോഗത്തിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. ശനിപ്രീതി കുറച്ചുകൂടെ വരുത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഇരുപത്തിയാറ് വരെ ശനി ദോഷകരമായിട്ട് നിൽക്കുന്നതിനാൽ ഇപ്പോൾ അതിൻ്റെ പ്രതിവിധികൾ ചെയ്തു കഴിഞ്ഞെന്നാൽ ശനിയുടെ കാഠിന്യം വളരെ കുറയുകയും പേപ്പറുകളെല്ലാം പ്രതീക്ഷിച്ച സ്ഥലത്ത് നിന്ന് വരികയും ഉദ്യോഗം ലഭിക്കുകയും ചെയ്യുന്നതാണ്. ശനിയാഴ്ച തോറും സ്വസ്തികം പത്മമിട്ട് ശനിമൂർത്തിയെ ആവാഹിച്ച് പത്മത്തിൽ വെച്ച് ജലഗന്ധ പുഷ്പധൂപദീപ ജലാന്തം പൂജിച്ച് നീലാഞ്ജന സമാനാഭം രവിപുത്രം യമാഗ്രജം ഛായാ മാർത്താണ്ഡ സംഭൂതം തന്നമാമി ശനീശ്വരം എന്ന ശനിസ്തോത്ര മന്ത്രങ്ങളെ കൊണ്ടോ ഈശാന സർവവിദ്യാനാം ഈശ്വര സർവഭൂതാനാം ബ്രഹ്മാധിപതി ബ്രഹ്മണോധിപതി ബ്രഹ്മാശിവോ മേ അസ്തു സദാശിവോം എന്ന് തുടങ്ങുന്ന പഞ്ചബ്രഹ്മ മന്ത്രങ്ങളെ കൊണ്ടോ പ്രകീർത്തിച്ച് ശനീശ്വര യന്ത്രവും ധരിക്കുക. കഴിവതും ജാനുവരിക്ക് മുമ്പ് ഉദ്യോഗം കിട്ടുവാനും മാതൃരാജ്യം വെടിഞ്ഞ് കടൽ അക്കരെ കടന്ന് സമുദ്രോൽപ്പന്ന ആയിട്ട് ബന്ധപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യാനും അതിൽ ജോലി ലഭിക്കുവാനും നമ്മുടെ സ്വന്തക്കാരെയോ ബന്ധുക്കാരെയോ ആരെങ്കിലും കുറച്ച് പേരെയൊക്കെ ജോലി കൊടുക്കാനുള്ള ഭാഗ്യവും ഈ ജാതകത്തിന് ഉണ്ട്. നാട്ടിൽ പ്രമാണിയായും നഗരപ്രധാനിയായും ഭാവിയിൽ വാഴുകയും പല ബാങ്കുകളിൽ നിക്ഷേപവും മൂന്നാല് രമ്യഹർമ്മ്യങ്ങൾ മണിബംഗ്ലാവുകൾ പണിയുവാനും വാഹനങ്ങൾ, കമനീയമായ വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ ഉള്ള യോഗങ്ങളും ഈ ജാതകത്തിലുണ്ട്. അതുകൊണ്ട് ഒന്നും വ്യസനിക്കേണ്ട കാര്യമില്ല. അനുകൂലമായ സമയം അടുത്തു കഴിഞ്ഞു.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.